Hello, welcome to Ruwa World. ഇന്നത്തെ വീഡിയോ crochet round mat ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള സ്റ്റിച്ചസ് എന്ന് പറയുന്നത് double crochet stiches ആണ്. അപ്പോൾ നമ്മൾ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചസിൻ്റെയൊക്കെ ബിഗിനേഴ്സിനായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആക്രിലിക്കിൻ്റെ യാണും ഫോർ എം എമ്മിൻ്റെ ഹുക്കുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു Round Mat എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് magic ring ചെയ്യണം. magic ring ചെയ്യാനായിട്ട് നമ്മൾ ടു ഫിംഗറിൽ ഇതുപോലെ യാണിനൊന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ചുറ്റിയ യാണിൻ്റെ അടിയിലൂടെ ഹുക്കിനെ കടത്തി മറ്റേ യാണിനെ പുറത്തേക്ക് വലിക്കുക. അപ്പോൾ നിങ്ങൾ magic ring ഒരു രണ്ട് മൂന്നാല് വട്ടമൊക്കെ പ്രാക്ടീസ് ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മറ്റേ യാണിനെ പുറത്തേക്ക് വലിച്ചു. എന്നിട്ട് നമ്മളൊരു ചെയിൻ ഇട്ട് കൊടുത്താൽ നമ്മളെ magic ring റെഡിയായി. വീഡിയോയിൽ ക്ലാരിറ്റീൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റിങ്ങിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ചെറിയ യാണിതാ അതിനെ പിടിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് റിങ്ങിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ magic ring ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ചെയിൻ ത്രീ ആണ്, അതായത് ചെയിൻ സ്റ്റിച്ച് ആണ് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ത്രീ ചെയിൻ ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. First chain, second and third chain. Okay, three chain ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു മാജിക് റിങ്ങിൻ്റെ ഉള്ളിലൂടെ നമുക്ക് പതിനൊന്ന് double crochet stiches ആണ് ചെയ്യേണ്ടത്. ആദ്യം യാൺ ഓവർ ചെയ്യുക, എന്നിട്ട് റിങ്ങിൻ്റെ ഉള്ളിലൂടെ ഹുക്കിനെ കടത്തി വീണ്ടും യാൺ ഓവർ ചെയ്ത് പുറത്തെടുക്കുക. ത്രീ ലൂപ്സ് കിട്ടും. ആദ്യത്തെ രണ്ട് ലൂപ്സിൻ്റെ ഉള്ളിലൂടെ യാണിനെ വലിക്കുക, വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് ബാക്കി രണ്ട് ലൂപ്സിൻ്റെ ഉള്ളിലൂടെ വലിക്കുക. അപ്പം നമുക്ക് ഒരു ഡബിൾ crochet സ്റ്റിച്ച് കിട്ടി. ഇനി ഇതേപോലെ ബാക്കി പത്ത് ഡബിൾ crochet കൂടെ ചെയ്യുക. ആദ്യം യാൺ ഓവർ ചെയ്യുക, റിങ്ങിൻ്റെ ഉള്ളിലൂടെ ഹുക്ക് കടത്തി യാൺ ഓവർ ചെയ്ത് പുറത്തെടുക്കുക. ഇതുപോലെ ത്രീ ലൂപ്സ് കിട്ടും. യാൺ ഓവർ ചെയ്ത് ആദ്യത്തെ രണ്ട് ലൂപ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കുക, വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് സെക്കൻഡ് ലൂപ്പിലൂടെ വലിക്കുക. അപ്പോൾ ഇതേ ഞാനിവിടെ പതിനൊന്ന് double crochet stiches ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളിട്ട ആ ത്രീ ചെയിന് നമ്മൾ ഒരു ഡബിൾ crochet സ്റ്റിച്ചായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ ടോട്ടൽ പന്ത്രണ്ട് ഡബിൾ crochet സ്റ്റിച്ചസ് ആണ് ഉണ്ടാവുക. ഇനി നമുക്ക് ഫസ്റ്റ് റൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് ഇനി ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു ത്രീ ചെയിനിൻ്റെ അപ്പുറത്ത് നമ്മൾ double crochet first double crochet chain ഉണ്ടല്ലോ, സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിൻ്റെ അടിയിലൂടെ നമ്മളിതേ ഇതുപോലെ ഹുക്കിനെ കടത്തി കൊടുക്കുക. എന്നിട്ട് യാൺ ഓവർ ചെയ്ത് പുറത്തെടുക്കുക. Then നമ്മൾ ആ ഒരു ലൂപ്പിനെ മറ്റേ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ പുറത്തെടുക്കുക. സ്ലിപ്പ് സ്റ്റിച്ച് എങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് സെക്കൻഡ് റൗണ്ട് ചെയ്യാനായിട്ട് ത്രീ ചെയിൻ വീണ്ടും ഇട്ട് കൊടുക്കുക. First chain, second and third chain. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ചെയിൻ ഇട്ട് കൊടുത്ത അതേ സ്പേസിൽ തന്നെ നമ്മൾ ഒരു ഡബിൾ crochet സ്റ്റിച്ചസ് ചെയ്യണം. നമ്മൾ ഈ ചെയിൻ ചെയ്തിട്ടുള്ള ആ ഒരു ഗ്യാപ്പിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഡബിൾ crochet ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഹുക്കിനെടുത്തു, ആദ്യത്തെ രണ്ട് ലൂപ്സിലൂടെ വലിച്ചു, വീണ്ടും യാൺ ഓവർ ചെയ്തു, രണ്ട് ലൂപ്സിൻ്റെ ഉള്ളിലൂടെ വലിച്ചു. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഡബിൾ crochet കിട്ടി. ഇനി അടുത്ത ചെയിനിലേക്ക് വീണ്ടും നമ്മൾ രണ്ട് ഡബിൾ crochet ചെയ്യുക. ഫസ്റ്റ് ഡബിൾ crochet ആദ്യം ചെയിനിൻ്റെ ഉള്ളിലൂടെ ഇട്ടു, യാൺ ഓവർ ചെയ്ത് പുറത്തെടുക്കുക, ത്രീ ലൂപ്സ് കിട്ടും. വീണ്ടും യാൺ ഓവർ ചെയ്യുക, ആദ്യത്തെ രണ്ട് ലൂപ്സിലൂടെ എടുക്കുക, വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് രണ്ടാമത്തെ ലൂപ്സിലൂടെ എടുക്കുക. Then same സ്റ്റിച്ചിൽ തന്നെ വീണ്ടും സെക്കൻഡ് ഡബിൾ crochet ചെയ്യുക. നമ്മളിങ്ങനെ ഒരു സ്റ്റിച്ചിലേക്ക് തന്നെ രണ്ട് ഡബിൾ crochet ചെയ്യുന്നതിനെയാണ് ഇൻക്രീസ് എന്ന് പറയുക. അതായത് നമ്മൾ കൂട്ടി കൂട്ടി എടുക്കുക. ഇൻക്രീസ് എന്ന് പറയുമ്പോൾ നമ്മൾ റൗണ്ടിനെ വലുതാക്കി എടുക്കുകയാണല്ലോ. ഓരോ റൗണ്ട് വരുമ്പോഴും നമ്മളിങ്ങനെ അതിനെ കൂട്ടിക്കൂട്ടി എടുക്കുന്ന രീതിക്കാണ്, അങ്ങനെയുള്ളതിനാണ് നമ്മൾ ഇൻക്രീസ് എന്ന് പറയുന്നത്. ഇൻക്രീസ് ഡിക്രീസ് ഒക്കെ നമ്മൾ ക്രോഷ്യയിൽ പഠിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് റൗണ്ടിൽ ഫുള്ള് ഇൻക്രീസിങ് ആണ് ചെയ്യുന്നത്. ഓരോ സ്റ്റിച്ചിലും ഈ രണ്ട് ഡബിൾ crochet വീതമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ റൗണ്ട് മുഴുവനും നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. ഒരു സ്റ്റിച്ചിൽ രണ്ട് ഡബിൾ crochet വെച്ചിട്ട് റൗണ്ട് കംപ്ലീറ്റ് ആക്കുക. ഓരോ റൗണ്ട് കംപ്ലീറ്റ് ആകുമ്പോഴും നിങ്ങൾ കൗണ്ട് ചെയ്ത് നോക്കുക. ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ പന്ത്രണ്ട് സ്റ്റിച്ചസ് ഉണ്ടായിരുന്നു. സെക്കൻഡ് റൗണ്ടിൽ ഇരുപത്തിനാല് സ്റ്റിച്ചസ് ആണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളതൊന്ന് കൗണ്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും സ്റ്റിച്ചസ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് റൗണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെയിനിൻ്റെ മുകളിലെ ഫസ്റ്റ് ഡബിൾ crochet സ്റ്റിച്ചിൻ്റെ അടിയിലൂടെയാണ് നമ്മൾ ഹുക്കിനെ കടത്തി കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഹുക്കിനെ കടത്തിയിട്ട് യാൺ ഓവർ ചെയ്യുക, പുറത്തെടുക്കുക, എന്നിട്ട് നമ്മളിത് ഇങ്ങനെ വലിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ റൗണ്ട് ക്ലോസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ റൗണ്ട് ചെയ്യാനായിട്ട് ത്രീ ചെയിൻ ഇട്ട് കൊടുക്കുക. First chain, second, third chain. ഇനി നമ്മൾ അതേ സെയിം സ്പേസിൽ തന്നെ ഒരു ഡബിൾ crochet സ്റ്റിച്ച് ചെയ്യുക. യാൺ ഓവർ ചെയ്തു, നമ്മൾ ഹുക്കിനെ കടത്തി വീണ്ടും യാൺ ഓവർ ചെയ്ത് പുറത്തെടുക്കുക. ത്രീ ലൂപ്സ് കിട്ടും. ഫസ്റ്റ് രണ്ട് ലൂപ്സിൻ്റെ ഉള്ളിലൂടെ യാൺ ഓവർ ചെയ്തെടുക്കുക, സെക്കൻഡ് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ യാൺ ഓവർ ചെയ്തെടുക്കുക. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയിനിൽ ഒരു ഡബിൾ crochet ചെയ്ത് കൊടുക്കുക. യാൺ ഓവർ ചെയ്തു, നെക്സ്റ്റ് ചെയിനിലൂടെ ഹുക്കിനെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തു. വീണ്ടും യാൺ ഓവർ ചെയ്തെടുത്തു. ത്രീ ലൂപ്സ് കിട്ടി. ആദ്യത്തെ രണ്ട് ലൂപ്സിൻ്റെ ഉള്ളിലൂടെ എടുക്കുക, വീണ്ടും യാൺ ഓവർ ചെയ്ത് എടുക്കുക. ഇനി നെക്സ്റ്റ് ചെയിനിൽ നമ്മൾ രണ്ട് ഡബിൾ crochet ചെയ്യാം. First double crochet, second double crochet. ഇനി നെക്സ്റ്റ് ചെയിനിൽ ഒരു double crochet ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ മൂന്നാമത്തെ റൗണ്ടിൽ ടു വൺ ടു വൺ എന്നുള്ള പാറ്റേൺ ആണ് ചെയ്യുന്നത്. ആദ്യം ഒരു സ്റ്റിച്ചിൽ തന്നെ രണ്ട് ഡബിൾ crochet, പിന്നെ നെക്സ്റ്റ് ചെയിനിൽ ഒരു ഡബിൾ crochet. ഒന്നും കൂടെ പറയാം, ആദ്യം നമ്മൾ രണ്ട് ഡബിൾ crochet ചെയ്തു, പിന്നെ നെക്സ്റ്റ് ചെയിനിൽ ഒരു ഡബിൾ crochet, പിന്നെ നെക്സ്റ്റ് ചെയിനിൽ രണ്ട് ഡബിൾ crochet, അതായത് increasing two one two one എന്നുള്ള പാറ്റേണിലാണ് നമ്മൾ തേർഡ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇനി ഞാൻ തേർഡ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിക്കാം. വീഡിയോക്ക് ഒരുപാട് ലെങ്ത് ആവുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചെയ്തിട്ട് കാണിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് സ്റ്റിച്ചസൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തേർഡ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. മുപ്പത്താറ് സ്റ്റിച്ചസ് ഇല്ലേന്ന് നിങ്ങൾ കൗണ്ട് ചെയ്ത് നോക്കുക. ഫസ്റ്റ് പന്ത്രണ്ട്, സെക്കൻഡ് റൗണ്ടിൽ ഇരുപത്തിനാല്, തേർഡ് റൗണ്ടിൽ മുപ്പത്താറ് സ്റ്റിച്ചസാണ് ഉണ്ടാവുക. അപ്പോൾ അത് കൗണ്ട് ഇത് നോക്കിയിട്ട് നെക്സ്റ്റ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡബിൾ ക്രോഷ്യൻ്റെ മുകളിലൂടെ ഹുക്കിനെ കടത്തി നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നാലാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ത്രീ ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ റൗണ്ടിൽ the same സ്പേസിൽ തന്നെ നമ്മൾ ഒരു ഡബിൾ crochet സ്റ്റിച്ചസ് ചെയ്യാം. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയിനിൽ ഒരു ഡബിൾ crochet ചെയ്യാം. ഫസ്റ്റ് ഡബിൾ crochet, അടുത്ത ചെയിനിൽ വീണ്ടും ഒരു ഡബിൾ crochet ചെയ്ത് കൊടുക്കാം. അടുത്ത ചെയിനിൽ രണ്ട് ഡബിൾ crochet ചെയ്ത് കൊടുക്കുക, അതായത് ഇൻക്രീസിങ്. ഒരു സ്പേസിൽ തന്നെ രണ്ട് ഡബിൾ crochet ചെയ്യുന്നതിനാണ് ഇൻക്രീസിങ് എന്ന് പറയുന്നത്. First double crochet, second double crochet. ഇനി നെക്സ്റ്റ് ചെയിനിൽ നമുക്ക് ഒരു ഡബിൾ crochet ചെയ്ത് കൊടുക്കാം. വീണ്ടും നെക്സ്റ്റ് ചെയിനിൽ ഒരു ഡബിൾ crochet ചെയ്ത് കൊടുക്കുക.
പിന്നെ നമ്മൾ ഇൻക്രീസിങ് ആണ് ചെയ്യുന്നത്, രണ്ട് ഡബിൾ crochet സെയിം സ്പേസിൽ. ഈ നാലാമത്തെ റൗണ്ടിൽ നമ്മൾ ചെയ്യുന്നത് two one one two one one എന്നുള്ള പാറ്റേൺ ആണ്. അതായത് ആദ്യം രണ്ട് ഡബിൾ crochet സെയിം സ്പേസിൽ ചെയ്യുക, പിന്നെ രണ്ട് ചെയിനിൽ ഓരോ ഡബിൾ crochet ചെയ്യുക, പിന്നെ നെക്സ്റ്റ് ചെയിനിൽ രണ്ട് ഡബിൾ crochet, പിന്നെ ഓരോ ഡബിൾ crochet വീതം രണ്ടെണ്ണത്തിൽ, അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ നാലാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അതിന് മുൻപേ നിങ്ങൾ ചെയ്തിട്ടുള്ള സ്റ്റിച്ചിൽ നാൽപ്പത്തി എട്ട് സ്റ്റിച്ചില്ലേന്ന് കൗണ്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് പന്ത്രണ്ട് സ്റ്റിച്ച്, സെക്കൻഡ് റൗണ്ടിൽ ഇരുപത്തിനാല് സ്റ്റിച്ച്, തേർഡ് റൗണ്ടിൽ മുപ്പത്താറ് സ്റ്റിച്ച്, ഫോർത്ത് റൗണ്ടിൽ നാൽപ്പത്തെട്ട് സ്റ്റിച്ചാണ് കേട്ടോ വരിക. ഞാനിവിടെ അഞ്ച് റൗണ്ട് വരെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് റൗണ്ട് എത്ര വേണമെങ്കിലും കൂട്ടിയെടുക്കുക, വലിയ റൗണ്ട് മാറ്റൊക്കെ ആക്കിയെടുക്കുക. ഞാനിവിടെ എൻ്റെ ഫോണിൻ്റെ ചെറിയ സ്റ്റോറേജിൻ്റെ ഇഷ്യൂ ഉള്ള കാരണം കുറച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അഞ്ചാമത്തെ റൗണ്ടിൽ ത്രീ ചെയിൻ ചെയ്തു, സെയിം സ്പേസിൽ ഒരു ഡബിൾ crochet സ്റ്റിച്ച് ചെയ്തു ചെയ്യാണ്. യാൺ ഓവർ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നെക്സ്റ്റ് ചെയിനിലേക്ക് നമുക്ക് ഒരു ഡബിൾ crochet ചെയ്യാം. നെക്സ്റ്റ് ചെയിനിലേക്ക് വീണ്ടും ഒരു ഡബിൾ crochet ചെയ്യുക. നെക്സ്റ്റ് ചെയിനിലേക്ക് വീണ്ടും ഒരു ഡബിൾ crochet ചെയ്യുക. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയിനിലേക്ക് ഇൻക്രീസിങ് ആണ് ചെയ്യുന്നത്. അതായത് ഒരു സ്പേസിലേക്ക് തന്നെ രണ്ട് ഡബിൾ crochet ചെയ്യുക. First double crochet, then second double crochet. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ നമ്മൾ ചെയ്യുന്നത് two one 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 two one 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 എന്നുള്ള പാറ്റേൺ ആണ്. ഈ ഒരു പാറ്റേണിൽ നമുക്ക് ഈ ഒരു അഞ്ചാമത്തെ റൗണ്ടും കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ചെയ്യുന്നത് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഏകദേശം ചെയ്യുന്ന രൂപം പറഞ്ഞു തരികയാണ്. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയി എന്നറിയില്ല കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അങ്ങനെ അഞ്ചാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുവരെ ചെയ്തതെല്ലാം കൗണ്ട് ചെയ്തിട്ട് കറക്റ്റ് അല്ലേ മെഷർമെൻറ്റ് എണ്ണമൊക്കെ കൗണ്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു റൗണ്ട് മാറ്റ് ചെയ്യാനായിട്ട് പറ്റും. കാരണം സെയിം സ്റ്റിച്ചാണല്ലോ നമ്മളെല്ലാ റൗണ്ടിലും യൂസ് ചെയ്യുന്നത്, ഡബിൾ ക്രോഷ്യ സ്റ്റിച്ചസ് ആണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ആദ്യം ബേസിക് സ്റ്റിച്ചസ് പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് ഇതുപോലുള്ള ഐറ്റംസൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫിഫ്ത്ത് റൗണ്ട് ഒന്ന് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്കും കൂടുതൽ റൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇതിനെ റൗണ്ട് കൂട്ടി കൂട്ടി എടുത്തിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നൂലിനെ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ലെങ്ത്തിലായിട്ട് നിങ്ങൾ കട്ട് ചെയ്യരുത്, കാരണം നമ്മളെ യാണ് പിന്നെ അഴിഞ്ഞ് മാറ്റൊക്കെ എല്ലാം അഴിഞ്ഞ് പോരും. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് യാണ് വലിച്ചിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇനി ബാക്കി നിൽക്കുന്ന യാണിനെ നമുക്കിതുപോലെ നീഡിൽ കോർക്കുക. ഇത് നമ്മൾ ക്രോഷ്യയിൽ യൂസ് ചെയ്യുന്ന നീഡിലാണ് കേട്ടോ. അതിൽ കോർത്തിട്ട് ഈ ഒരു മുകളിലുള്ള ഈ ചെയിനിൻ്റെ ഓരോ സൈഡിൽ കൂടെ നമുക്കിതുപോലെ ഒന്ന് തുന്നി കൊടുക്കാം. നമുക്ക് യാണിനെ കാണാത്ത രീതിക്ക് വേണം ഇതുപോലെ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ യാണ് അഴിഞ്ഞ് പോരുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ അതിനാണ് ഇതുപോലെ ബാക്കി കുറച്ച് യാണിനെ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.